തലസ്ഥാനത്ത് നിന്ന് നാടോടി ദമ്പതികളുടെ മകൾ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതി പിടിയിലായതിനു പിന്നാലെ പോലീസ് സമർപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട് ഞെട്ടിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നീണ്ട 19 മണിക്കൂറിന് പിന്നാലെയാണ് ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും ഈ കുഞ്ഞ് തീരെ അവശ നിലയിലായിരുന്നു. അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഈ കുഞ്ഞ് മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നുവെന്ന ഗുരുതരമായ വിലയിരുത്തലാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് വിജനമായ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ടതിനാൽ തന്നെ ഭയം കാരണം കുഞ്ഞിന് ന്യൂറോജനിക് ഷോക്ക് സംഭവിക്കാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതായി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സംഭവത്തിൽ പിടിയിലായ ഹസൻകുട്ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ വിവരിച്ചുകൊണ്ട് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറായിരിക്കുന്നത്. കരഞ്ഞൊച്ച വെച്ച കുട്ടിയുടെ വായും മൂക്കും പ്രതി കൂട്ടിപ്പിടിച്ചതിനാൽ മരണം വരെ സംഭവിച്ചേക്കാമായിരുന്നു എന്നതിനാലാണ് പ്രതിക്കെതിരെ വധശ്രമ കുറ്റം കൂടി ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ കുട്ടിക്ക് നിർജ്ജലീകരണം സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ, യൂറിയ ലെവൽ കൂടിയിരുന്നതായിട്ടും കുട്ടിയുടെ വൃക്കയ്ക്ക് തകരാർ സംഭവിച്ച് മരിച്ചു പോകാൻ സാധ്യതയുണ്ടായിരുന്നതായും ഈ റിപ്പോർട്ടിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് കൊല്ലപ്പെടുമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി കുഞ്ഞിനെ കുറ്റിക്കാട്ടിലെ ഓടയിൽ ഉപേക്ഷിച്ചതെന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. അതേസമയം ചാക്കയ്ക്ക് സമീപം ഉറങ്ങിക്കിടന്ന 2 വയസ്സുള്ള നാടോടി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി 13-ാം നാളിലാണ് പിടിയിലായിരിക്കുന്നത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയും വർക്കല ഐരൂർ സ്വദേശിയുമായ ഹസൻകുട്ടി എന്ന കബീറാണ് ഞായറാഴ്ച പുലർച്ചെ കൊല്ലം ചിന്നക്കടയിൽ വെച്ച് തിരുവനന്തപുരം DCPയുടെ നേതൃത്വത്തിലുള്ള ഷാഡോ സംഘത്തിന്റെ വലയിലാകുന്നത്. 2022 ജനുവരിയിൽ അയിരൂരിൽ 11 വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഈ ജനുവരി 12-നാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. CCTV ദൃശ്യങ്ങളും ജയിലിൽ നിന്ന് ലഭിച്ച സൂചനകളുമൊക്കെയാണ് പ്രതിയെ പിടികൂടാൻ തുണയായതും. വാഹനമോഷണം, ഭവനഭേദനമടക്കം 8 കേസുകളിൽ പ്രതിയാണ്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ 10 മണിക്കൂറോളം പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. രാത്രിയോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം വധശ്രമം, പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡും ചെയ്യും. ഫെബ്രുവരി 19-ന് ഓൾ സയൻസ് കോളേജിന് സമീപം മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന പെൺകുട്ടിയെ ഇയാൾ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് 19 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ കൊച്ചുവേളി റെയിൽവേ പാലത്തിന് സമീപത്തെ ഓടയിൽ ഉപേക്ഷിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയിരുന്നു. അതായത് മാതാപിതാക്കളുടെ നടുവിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ തന്നെ പ്രതി തട്ടിയെടുക്കാൻ കാരണമായത് ഈ സംഘം നാടോടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കുള്ള പരാതികളൊന്നും പോലീസിൽ ഇവർ എത്തിക്കില്ല എന്നൊരു ഉദ്ദേശത്തോടെയാണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതി കുട്ടിയെ ഉപേക്ഷിച്ചു. ഇതിന് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് ഇയാൾ പളനിയിൽ പോയി മൊട്ടയടിച്ചു. തുടർന്ന് ആലുവയിലെത്തി അവിടെ ഒരു തട്ടുകടയിൽ പണിയെടുക്കുകയായിരുന്നു. ഈ സമയം ഷാഡോ പോലീസ് ഇയാളെ പ്രത്യേകം നിരീക്ഷിച്ചു വരികയായിരുന്നു. മുൻപ് കൊല്ലത്ത് റോഡരികിൽ ഉറങ്ങിക്കിടന്ന ഒരു നാടോടി കുട്ടിയെയാണ് ഇയാൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. അന്ന് നാട്ടുകാരെല്ലാവരും ഇയാളെ പിടികൂടി മർദ്ദിച്ചിരുന്നു. പോലീസ് എത്തിയപ്പോൾ കേസൊന്നുമില്ല എന്ന് പറഞ്ഞതോടെ ഇയാളെ വിട്ടയച്ചു. അതായത് നാടോടികളൊന്നും പരാതി നൽകാത്തത് കൊണ്ട് തന്നെയാണ് ഇയാൾ അവരെ ലക്ഷ്യം വെച്ചു എന്നതും വിവരങ്ങൾ പുറത്തു വരികയാണ്. സംഭവ ദിവസം പ്രതി കൊല്ലത്ത് നിന്ന് വർക്കലയ്ക്ക് ട്രെയിനിൽ കയറിയെങ്കിലും ഉറങ്ങിപ്പോയതിനാൽ പേട്ട സ്റ്റേഷനിലേക്ക് ഇറങ്ങി നടന്ന് ചാക്കയിലെത്തിയപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നത്. തുടർന്ന് ഇവിടെ ചുറ്റിത്തിരിഞ്ഞ പ്രതിയാകട്ടെ ഈ കുട്ടിക്ക് മിഠായി നൽകി അടുത്തുകൂടി. രാത്രി ഇവർ ഉറങ്ങിയതിന് പിന്നാലെ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി. കുട്ടി കരഞ്ഞപ്പോൾ വാമൂടിയെന്നും പിന്നീട് അനക്കമില്ലാതായപ്പോൾ മരിച്ചെന്നും കരുതി പുലർച്ചയ്ക്ക് മുൻപ് കുഞ്ഞിനെ ഉപേക്ഷിച്ചുവെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അതേസമയം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയാണ് പോലീസ്. സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയാൽ മാത്രമേ പ്രതി പറയുന്ന പല കാര്യങ്ങളിലും വിശ്വസ്തത വരികയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാക്ഷികളില്ലാത്ത കേസിൽ തെളിവെടുപ്പൊക്കെ നിർണായകമായി മാറുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവരുന്നത്. News desk Karma News.